നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ 2025 വ്യാഴൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, 2025 മെയ് മാസം 14-ാം തീയതി രാത്രിയിൽ വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഏകദേശം ഒരു വർഷവും 15 ദിവസം, ഏകദേശം 2026 ജൂൺ 2-ാം തീയതി വരെ മിഥുനൻ രാശി തന്നെയായിരിക്കും വ്യാഴൻ്റെ നില. അതിനിടയ്ക്ക് തീർച്ചയായിട്ടും ഒരു 1.5 മാസത്തേക്ക് അദ്ദേഹം വ്യാഴം കർക്കിടക രാശി പോയി തിരിച്ചു വരുന്നുണ്ട്. വക്രാവസ്ഥയുണ്ട്, അതിചാരമുണ്ട്, സ്ലോയുണ്ട്, മന്ദഗതികളുണ്ട്. എല്ലാ മൂവ്മെൻറ്റും കൊണ്ട് ഒരു വർഷവും 15 ദിവസം ഏകദേശം ജൂൺ 2-ാം തീയതി വരെ 2026 വരെ അവിടെ ഉണ്ടാവും. ആ സമയത്ത് അശ്വതി നക്ഷത്രം മുതൽ ആയില്യം വരെയുള്ള 9 നക്ഷത്രക്കാരിൽ വരുന്ന ആഘാതങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങളെപ്പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. മേടൻ രാശി മുതൽ കർക്കിടകൻ രാശി വരെയുള്ള 4 രാശികൾ. വ്യാഴനെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. സൗരയൂഥത്തിലെ ഏറ്റവും വലിപ്പമേറിയ ഗ്രഹമാണ് വ്യാഴം. അതുകൊണ്ട് തന്നെ വികസനത്തിൻ്റെ കാരകനായിട്ടാണ് വ്യാഴത്തെ പറയുന്നത്. വികസനം മാത്രമല്ല, ഈശ്വരാനുഗ്രഹം ചൊരിയുന്ന ഗ്രഹമായിട്ടാണ് വ്യാഴം പറയുന്നത്. ഈശ്വരാനുഗ്രഹം നമുക്കെങ്ങനെയാണ് വരുന്നത്? നമ്മുടെ പ്രയാസങ്ങളോ കാര്യങ്ങളോ വരുമ്പോൾ ശത്രുക്കളെ നമ്മളിൽ നിന്ന് അകറ്റി നമുക്ക് അനുഗ്രഹം തരിക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ഭാഗ്യത്തെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാണ് വ്യാഴത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഒരു ജാതകം നോക്കിയാൽ വ്യാഴൻ്റെ നില വച്ചിട്ടാണ് നമ്മൾ അദ്ദേഹത്തിന് നല്ല അനുഗ്രഹമുണ്ടോ ഇല്ലേ എന്നൊക്കെ മനസ്സിലാക്കുന്നത്. എന്തെല്ലാം വ്യാഴം വെച്ച് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും? വിദ്യയുടെ, എഡ്യൂക്കേഷൻ്റെ കാരകനാണ് വ്യാഴം. സ്വത്ത്, ധനത്തിൻ്റെ കാരകനാണ്. സ്പിരിച്വാലിറ്റിയുടെ കാരകനാണ് വ്യാഴം. നല്ല രീതിയിലൊരു ജാതകത്തിൽ നിൽക്കുകയാണ് എങ്കിൽ അയാൾക്ക് രാജയോഗവും പ്രസിദ്ധിയൊക്കെ ഉണ്ടാകും. മോശമാണെങ്കിൽ കുപ്രസിദ്ധി ഉണ്ടാവും, കള്ള സന്യാസിയാകും, നല്ല സന്യാസിയാകില്ല, അങ്ങനെയൊക്കെ പറയാം. പിന്നെ ദീർഘായുസിൻ്റെ കാരകനാണ് വ്യാഴം. സന്തോഷം, നല്ല മരണം, ബുദ്ധിശക്തി, വിസ്ഡം, ഇതൊക്കെ വ്യാഴനെ പറ്റിയാണ് പറയുന്നത്. ഇതെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് രാശികളെ പറ്റി നോക്കാം. ആ മേടൻ രാശി എടുക്കാം. മേടൻ രാശിയിൽ വരുന്ന 3 നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ അശ്വതിയും ഭരണിയും പിന്നെ കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴി അല്ലെ ആദ്യ ഭാഗമാണ്, 4 ഭാഗങ്ങൾ. അപ്പോൾ അശ്വതിയും പിന്നെ ഞാൻ ഈ നോക്കുമ്പോൾ ശനിയുടെ കാര്യം കൂടെ വച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അശ്വതി ഭരണി നക്ഷത്രക്കാർക്ക് ശനി 11-ലായിരുന്നു നേരത്തെ, 2-ൽ വ്യാഴമുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ അവർ രാജയോഗം തന്നെ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശനി 12-ലോട്ടും മാറി, വ്യാഴം ഇപ്പം 3-ലോട്ടും മാറുന്നു. അപ്പോൾ അവർക്കുണ്ടായിരുന്ന ആ ഭാഗ്യങ്ങളിൽ കുറച്ച് കുറവ് വരികയാണ് ഈ വ്യാഴൻ്റെ മാറ്റത്തിൽ കൂടെ.
ഇവിടെ ശനി 12-ലും വന്നു, കുറച്ച് അലച്ചിലെല്ലാം കൂടും, കാര്യങ്ങൾക്ക് സ്പീഡ്. അപ്പം മൂന്നിലേക്കാണ് ശനി ഇപ്പം മാറി വ്യാഴം മാറിപ്പോകുന്നത്. അതുകൊണ്ട് എന്തെല്ലാം പറയാം, സ്ഥാനഭ്രംശം വരാം നമുക്ക്. പിന്നെ കാര്യവിഘ്നം, മത്സരങ്ങൾ, മനസ്താപം, വിഷമങ്ങളൊക്കെ വരാം. വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ റിസ്ക് എടുക്കാതിരിക്കുക. റിസ്ക് മുമ്പൊക്കെ കഴിഞ്ഞ മാസമൊക്കെ റിസ്ക് എടുത്താൽ വിജയിച്ചിരുന്നു. പിന്നെ റിസ്ക് എടുത്താൽ വിജയിക്കില്ല, അതിലല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് റിസ്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു വർഷത്തേക്ക് അവോയ്ഡ് ചെയ്യുക, വേറെ മാർഗ്ഗമൊന്നുമില്ല. ധനസംബന്ധമായും നമുക്ക് തരാമെന്നും കിട്ടാവുന്ന എമൗണ്ടുകളൊക്കെ ഇനി ഡിലേ ആവും, കിട്ടില്ല എന്നല്ല ഡിലേ ആവും. പ്രൊഫഷണലി മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റീസ് കൂടും, നമ്മുടെ ഓട്ടം കൂടും, നമുക്ക് ടെൻഷൻ കൂടും. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് മൂന്നിലേക്ക് ഇത് പോകുമ്പോൾ വരുന്നത്. പിന്നെ മൂന്നാം ഭാവത്തിൽ വരുന്നത് സഹോദരങ്ങൾ, ഫ്രണ്ട്ഷിപ്പൊക്കെയാണ് വരുന്നത്. അവരുമായിട്ടൊക്കെ നല്ല രീതിയിൽ പോയില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ സംസാരം ശരിയായില്ലെങ്കിൽ അവരുമായിട്ട് പിണങ്ങേണ്ടി വരും. പിന്നെ നിങ്ങളെ ഈ അശ്വതി ഭരണിക്കാർക്കെല്ലാം പെട്ടെന്ന് മൂവ് ചെയ്യുന്ന ആൾക്കാരാണ്, ദേഷ്യം വരികയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഇനി സ്വല്പം കുറയ്ക്കണം, സംസാരിക്കുന്നതിന് മുമ്പ് ആലോചിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കൊടുത്ത വീണ വാക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അതൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഡിപ്ലോമാറ്റിക്കായിട്ട് മൂവ് ചെയ്യണം. നമ്മൾ മുമ്പൊക്കെ നമ്മളെ പുറപ്പെടാ എല്ലാ ഡിസിഷൻസൊക്കെ നമ്മുടെ ഭരണി അശ്വതിയൊക്കെ നല്ല ക്വിക്ക് ഡിസിഷൻ എടുക്കാൻ കൊടുക്കാൻ പറ്റുന്നു, അതിലൊക്കെ ഭംഗം വരും. അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ആ ഇതിൽ വരുന്ന മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ കാർത്തിക നക്ഷത്രമാണ്. കാർത്തികയുടെ അവസാന ആദ്യത്തെ 15 ഭാഗം എന്ന് വെച്ചാൽ ആദ്യത്തെ 15 നാഴിക, അതായത് ആദ്യത്തെ ഭാഗം. അപ്പോൾ മേടൻ രാശി നിൽക്കുന്ന കാർത്തികയുടെ ഈ ഭാഗം 15 ഭാഗം ജനിച്ചവർ, ഒന്നാം ഭാഗത്ത് ജനിച്ചവർക്ക് 2025 ഏകദേശം ഡിഗ്രി വൈസ് നോക്കുമ്പോൾ ആഗസ്റ്റ് മാസം വരെ രണ്ടിൽ തന്നെ വ്യാഴം നിൽക്കുകയാണെന്ന് വിചാരിച്ചോളാം. നിങ്ങളുടെ ഭാഗ്യങ്ങൾ കുറച്ചുകൂടെ കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ട് പ്ലാൻ ചെയ്തൊക്കെ നോക്കുക. അടുത്ത ആഗസ്റ്റിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ മൂന്നിലേക്ക് വ്യാഴം മാറുന്നതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. അതുവരെ കുറച്ച് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈ ഇപ്പോൾ ഉള്ള ആ ഒരു കാലഘട്ടം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. അതുകൊണ്ട് അവർക്ക് കുറച്ച് അനുകൂലമായ സമയമാണ് എന്ന് പറയുമ്പോൾ കൂടുതൽ റിസ്ക് ഒന്നും എടുക്കണ്ട, കൂടുതൽ സന്തോഷിക്കണ്ട. 4 മാസമേ ഉള്ളൂ. ജൂലൈ, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് 3-3.5 മാസമേ ഉള്ളൂ. ആ സമയത്തിനകത്ത് നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. ഇതാണ് മേടൻ രാശിയിലെ ഗ്രഹങ്ങളെപ്പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് ഇടവൻ രാശി നോക്കുക. ഇടവൻ രാശി കഴിഞ്ഞ കാലങ്ങളുണ്ടായെന്ന് പറഞ്ഞാൽ ജന്മത്തിൽ ശനിയായിരുന്നു, ജന്മത്തിൽ വ്യാഴം, അത്ര അനുകൂലമായ വ്യാഴമല്ലായിരുന്നു. രണ്ടാമത്തെ കാര്യം 10-ൽ നിന്നിരുന്നതാണ് ശനി. അപ്പോൾ കണ്ടകശനിയും ഉണ്ടായിരുന്നു. കണ്ടകശനി ഉണ്ടായ ജന്മത്തിൽ വ്യാഴം തികച്ചും പ്രതികൂലമായ ഒരു കാലഘട്ടമായിരുന്നു. അതിൽ നിന്ന് മാറി ഒരു അനുകൂലമായ രാജയോഗ കാലഘട്ടമാണ് ഈ മെയ് 15-ാം തീയതി തൊട്ട് ആരംഭിക്കുന്നത്. എങ്ങനെയാണ്? രണ്ടിലേക്ക് വ്യാഴം വരുന്നു.
നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? കാർത്തികയുടെ 3 ഭാഗം, പിന്നെ രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ അരഭാഗം. ഇത്രയാണ് ഇടവത്ത്. ഇത്രയും നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന രാജയോഗ കാലഘട്ടമാണ്. കാരണം 2-ൽ വ്യാഴം വരുന്നു, 11-ൽ ശനി വരും. 2 വ്യാഴം വരുമ്പോൾ ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ബ്ലോക്ക് ചെയ്തിരുന്ന പല പ്രോജക്റ്റുകളും ഓപ്പണാവും. നമുക്ക് കാര്യങ്ങൾ നമ്മൾ പ്രൊഫഷണലായിട്ടാണെങ്കിൽ ഇപ്പോൾ പ്രൊമോഷൻസ്, നമുക്ക് പ്രശസ്തി ഒക്കെ ലഭിക്കും, അപ്രീസിയേഷൻസ് വരും. വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണെങ്കിൽ കിട്ടാതിരുന്ന അവസരങ്ങൾ വരും. നമുക്ക് നല്ല രീതിയിൽ കുട്ടികൾക്ക് വിജയിക്കാൻ കഴിയും. സ്ത്രീകൾക്കും അതേപോലെ സൗന്ദര്യത്തിൻ്റെയും മറ്റു കാര്യങ്ങളും എല്ലാ കാരണങ്ങളിലും അവർ പോകുന്ന കാര്യങ്ങൾക്ക് അവർക്ക് വിജയങ്ങളുണ്ടാവും. അങ്ങനെ വ്യാഴം 2-ലാണ്, ശനി 11-ലാണ്. ഇതിനപ്പുറം ഒരു സംഭവം വരുന്നില്ല. ഇനി ചിലപ്പോൾ ഇനി ഇതേപോലത്തെ ഒരു അവസരം, ഒരു കാര്യം വരാനായിട്ട് ധാരാളം വർഷങ്ങളെടുക്കും. അതുകൊണ്ട് ഈ വരുന്ന ഒരു വർഷം ഞാൻ അവരോട് സജസ്റ്റ് ചെയ്യുന്നത് പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. ഏത് കാര്യം റിസ്ക് എടുക്കുന്നതെന്ന് ഒരു തെറ്റുമില്ല. നിങ്ങൾ എടുക്കുക, ധൈര്യമായിട്ട് റിസ്ക് എടുക്കുക, നിങ്ങൾ അടിച്ചു പൊളിക്കുക ലൈഫ്. അതിനുള്ളൊരു നല്ലൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പറയാം, കാർത്തിക, രോഹിണി, മകയിരത്തിൻ്റെ പകുതിക്കും നമുക്ക് നല്ല അനുകൂലമായ സമയമാണ്. ശരിക്കും എൻജോയ് ചെയ്യുക എന്നാണ് പറയാനുള്ളത്. അത് ഏത് രീതിയിൽ എങ്ങനെയാണെന്നൊന്നും പറയുന്നില്ല. അതെല്ലാം നിങ്ങൾക്ക് അസുഖങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളെ വിട്ടു പോകും. കാര്യങ്ങളൊക്കെ നടക്കും. മുമ്പ് മുടങ്ങിക്കിടന്ന സംഗതികളൊക്കെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. അതുകൊണ്ട് ആ രീതിയിൽ മൂവ് ചെയ്യുക, അനുകൂലമായിരിക്കും. മൂന്നാമത് മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിലുള്ള നക്ഷത്രങ്ങൾ എന്താ? മകയിരത്തിൻ്റെ അവസാനത്തെ 2 ഭാഗം, തിരുവാതിര, പുണർതത്തിൻ്റെ ആദ്യത്തെ 3 ഭാഗം. അവർക്ക് 12-ലായിരുന്നു വ്യാഴം, 9-ലായിരുന്നു ശനി. അത് രണ്ടും മാറി ഇപ്പോൾ ജന്മത്തിലോട്ട് വരുന്നു വ്യാഴം. അപ്പോൾ 12-ൽ ഉണ്ടായിരുന്നത് അത്രയും ഒരു കഴിഞ്ഞ കാലങ്ങളിലേക്കാൾ ചെറിയ റിലീഫ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാര്യങ്ങളിലൊരു മൂവ്മെൻ്റ് ഉണ്ടാവും. 10-ലേക്ക് ശനി വരുന്നുണ്ട്. 10-ൽ ശനി വരുമ്പോൾ കണ്ടശനി എന്തായാലും സ്ട്രോങ് ആയി നിൽക്കും. തൊഴിൽ അലച്ചിലൊന്നും ഒരു കുറവുണ്ടാവില്ല. പിന്നെ ഫൈനാൻഷ്യൽ മാറ്റേഴ്സിൽ 12-ൽ നിന്ന് വ്യാഴം ജന്മത്തിൽ വരുന്നതുകൊണ്ട് ചെറിയൊരു അനുകൂലാവസ്ഥ പ്രതീക്ഷിക്കും. ചെറിയ അനുകൂലാവസ്ഥ മാത്രമേ ഉള്ളൂ, അല്ല വലുതായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം വരുന്ന ഒരു വർഷം കൂടെ വളരെ അഡ്ജസ്റ്റ് ചെയ്ത് ഡിപ്ലോമാറ്റിക്കായിട്ട് എന്ന് പറയാൻ കാരണം നിങ്ങൾ സംസാരപ്രിയരാണ്. നിങ്ങൾ വായെന്നറിയാതെ പല കാര്യങ്ങളൊക്കെ സംസാരിച്ചു പോകും, പറഞ്ഞു പോകും. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ആ സംസാര രീതിയെല്ലാം കുറച്ചുകൂടെ ക്ലിയർ ചെയ്യുക, എന്താണ് ഡിപ്ലോമാറ്റിക്കായിട്ട് മൂവ് ചെയ്ത് നിയന്ത്രിച്ച് മുമ്പോട്ട് പോവുക. വായുരാശിയാണ്, അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അങ്ങനെ വരാതിരിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് ആ ലെവലിൽ പോവുക. എഡ്യൂക്കേഷനിലോ മറ്റു കാര്യങ്ങളിലോ സൈലൻ്റായിട്ട് ചെയ്യുന്നവർക്കെല്ലാം വിജയിക്കും. ഒരു ബഹളം കാണിക്കാതെ വെറുതെ ഞാനത് ചെയ്തേ എന്ന് പറഞ്ഞ് വിളിച്ച് പോവുക. അതുപോലെ കോഴി മുട്ടയിട്ട് കഴിഞ്ഞ ഉടനെ കോഴി വിളിച്ച് പോകും, ഞാൻ മുട്ടയിട്ട്. അങ്ങനെ നമ്മളെന്തെങ്കിലും ഗുണം ചെയ്താലും നല്ലത് ചെയ്താലും ഇല്ലെങ്കിലും വിളിച്ചൊന്നും പോകാൻ നിൽക്കണ്ട. സൈലൻ്റായിട്ട് മൂവ് ചെയ്യുക, കാര്യങ്ങൾ നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. അതാണ് ആ ഈ രാശിക്കാരെ പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് നോക്കാം അടുത്ത നാലാമത്തെ രാശിയായ കർക്കിടകം. കർക്കിടക രാശി വരുന്ന നക്ഷത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? പുണർതത്തിൻ്റെ അവസാനത്തെ ഭാഗം, പൂയം, ആയില്യം. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു കാലഘട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ 11-ൽ വ്യാഴമായിരുന്നു. അഷ്ടമത്തിൽ ശനിയാണെങ്കിലും 11-ലെ വ്യാഴം ഗുണം ചെയ്തിരുന്നു. ആ 11-ലെ വ്യാഴമാണ് ഇപ്പോൾ മിഥുനത്തിലേക്ക് വ്യാഴം മാറുമ്പോൾ നിങ്ങൾക്ക് 12-ലാണ് വ്യാഴം വരുന്നത്. അപ്പോൾ ധനവ്യയം ഉണ്ടാവും, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസസ് ഉണ്ടാവും, പോക്കറ്റ് അടിക്കപ്പെടാം. ഇപ്പോൾ പോക്കറ്റിലെ കാശൊന്നും ഉണ്ടാവില്ലെങ്കിൽ അപ്പോൾ വീട്ടിൽ നിന്ന് ധനം നഷ്ടപ്പെടാം. അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് വെച്ച് രണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ അതിലൊക്കെ ആകർഷിക്കപ്പെട്ട് ധനം നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ അമ്പല സംബന്ധമായ കാര്യങ്ങളിലോ പാവപ്പെട്ടവർക്കോ ധനം കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ധനം വേറെ രീതിയിൽ നഷ്ടപ്പെടും. അതുകൊണ്ട് ധനം നിങ്ങൾ ഡൊണേറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിഹാരമായിട്ട് പറയുന്നത്. അതുകൊണ്ട് വളരെ 12-ൽ നിൽക്കുമ്പോൾ 9-ലേക്കാണ് ഈ ശനി വരിക. വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഒരു എന്താണ് വളരെ മിതത്തോടു കൂടി വളരെ ശ്രദ്ധിച്ച് മൂവ് ചെയ്യേണ്ട ഒരു വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം മൂവ് ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. 12 വ്യാഴം അത്ര അനുകൂലം വ്യാഴമല്ല. നമുക്ക് ട്രാവൽ ചെയ്യേണ്ടി വരും, ദൂരമായിട്ട് പോകേണ്ടി വരും. പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് വളരെ നല്ലതാണ്. ആരെയും 12-ലാണ് യാത്രാ സംബന്ധമായ കാര്യങ്ങളാണ്. അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് സൈലൻ്റായ അസുഖങ്ങൾ, ഹാർട്ട് അറ്റാക്കൊക്കെ സൈലൻ്റായിട്ടാണ് വരുന്നത്, പെട്ടെന്ന് ഔട്ട് ബസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ശരീരത്തിനകത്ത് നീര് വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ വ്യാഴം 12 വരുന്ന ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ധനമാണ്. ധനം നഷ്ടപ്പെടും. നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നിങ്ങൾ ഡൊണേറ്റ് ചെയ്യുക, പാവപ്പെട്ടവർക്കെല്ലാം ഡൊണേറ്റ് ചെയ്യുക. ഇതിൽ നക്ഷത്രം ഈ പറഞ്ഞ കൂട്ടത്തിൽ ഒരു നക്ഷത്രമുണ്ട്, പുണർതം. പുണർതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം വരുന്ന ഈ കർക്കിടക രാശിയിലാണ്. അതുകൊണ്ട് തന്നെ അവരെ പറ്റി പറയുകയാണെങ്കിൽ അവർക്ക് 12-ൽ വ്യാഴം വന്നിട്ട് ഏകദേശം 3-ഓ 4 മാസമായി. അവർ കഷ്ടത അല്ല, അവർക്ക് സ്വല്പം അനുകൂലമല്ലാത്ത സമയം തുടങ്ങിയിട്ട് 4 മാസത്തിന് മുമ്പേ തുടങ്ങി. നമുക്കെങ്ങനെ പറയാൻ പറ്റും? മെയ്, ഏപ്രിൽ, മാർച്ച്, ഒരു ഫെബ്രുവരി തൊട്ട് അവർക്ക് 12-ൽ ഡിഗ്രി വൈസ് നോക്കുമ്പോൾ 12-ൽ വ്യാഴം എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് അവർക്കിപ്പം ഇങ്ങനത്തെ ഒരവസ്ഥയിൽ നിൽക്കുകയാണ് അവർക്ക്. അപ്പോൾ അനുകൂലമല്ലാത്ത അവസ്ഥയാണ് ഈ കർക്കിടകൻ രാശിയിലെ പുണർത നക്ഷത്രക്കാർക്ക്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ പൊസിഷൻ. അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് നിങ്ങളവിടെ എന്താണ് ഡിപ്ലോമാറ്റിക്കായിട്ട് മൂവ് ചെയ്യുക. ഞാൻ ഈ കർക്കിടകത്തിൽ നിൽക്കുന്ന പുണർതത്തെ പറ്റി ഇങ്ങനെ പറയാം. ഇങ്ങനെ ഡിഗ്രി വൈസ് നോക്കുമ്പോഴാണ് ഈ പറയുന്നത്. ഞാൻ ഡിഗ്രി വൈസ് നോക്കുന്ന ആളാണ്. കംപ്ലീറ്റ് നമ്മളൊരു രാശിയിൽ 30 ഡിഗ്രി ഉണ്ട്. അതിൽ നമ്മുടെ നക്ഷത്രവും അതിന് ആനുപാതികമായി വ്യാഴം ട്രാവൽ ചെയ്യുന്ന സമയമാണ് ഈ പറയുന്നത്. അതേപോലെ തന്നെ ഞാൻ കാർത്തിക നക്ഷത്രത്തിൽ പറയുന്നത് ഡിഗ്രി വൈസായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. അതുകൊണ്ട് വ്യാഴം, ഈശ്വരാധീനം കൊണ്ടുവരുന്ന വ്യാഴത്തിനെ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, പാവപ്പെട്ട ആൾക്കാർക്ക് ഡൊണേറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് ഇതിൻ്റെ പരിഹാരങ്ങൾ എന്ന് പറയുന്നത്. അവർക്ക് എല്ലാവർക്കും നന്നായിരിക്കട്ടെ, കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.